എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ബോഡിയിൽ നിന്ന് അളവെടുത്തിട്ട് പാൻറ്റ് കട്ട് ചെയ്യുന്ന മെത്തേഡാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ നമ്മളിത് ബോഡിയിൽ നിന്ന് അളവെടുക്കുന്നത് കാണിക്കുന്നില്ല, പകരം സൈഡിൽ നമ്മൾ ഇതിൻ്റെ ചിത്രങ്ങൾ കാണിക്കാം. എങ്ങനെയാണ് അളവെടുക്കേണ്ടത്, അതിൽ നിന്ന് നമുക്ക് എന്ത് വ്യത്യാസമാണ് ഇതിൽ വരുത്തേണ്ടത് എന്നെല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ആദ്യം ഇത് മാർക്ക് ചെയ്തിട്ടുണ്ട്, ഫ്രണ്ട് പോർഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയെന്ന് പറയാം. അപ്പോൾ നമ്മൾ ആകെ ഇറക്കം കൊടുക്കുക. ഇറക്കം കൊടുത്തിട്ട് ഇവിടെ ടേപ്പ് ഇങ്ങനെ വെച്ചിട്ട് ഒരു ഇഞ്ച് കുറച്ചിട്ട് നമ്മളതിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യുക. അപ്പോൾ ഇതിൽ മുപ്പത്തെട്ട് ഇഞ്ച് ഇറക്കമാണ്, നമ്മൾ മുപ്പത്തേഴ് ഇഞ്ച് മാർക്ക് ചെയ്താൽ മതി. അതിനുശേഷം നമുക്ക് ഈ ഫ്ലൈയിൻ്റെ ഇറക്കം കണ്ടുപിടിക്കേണ്ടതുണ്ട്. അതിന് നമ്മൾ ചെയ്യേണ്ടത് പാൻറ്റിൻ്റെ ആകെ ഇറക്കം കൊടുക്കുക. അതായത് പാൻറ്റ് ധരിക്കുന്ന അവിടെ നിന്ന് ബോട്ടം വരെയുള്ള അളവ്. ഇപ്പോൾ ചിത്രത്തിൽ കാണിക്കുന്ന പോലെ ബോട്ടം വരെ എന്ന് പറയുമ്പോൾ പാൻറ്റിൻ്റെ അളവല്ല എടുക്കേണ്ടത്, നമ്മൾ ഫ്ലോർ വരേക്കുള്ള അളവ് എടുക്കുക. എന്നിട്ട് ആ ആകെ ലെങ്ത്തിൽ നിന്ന് പിന്നെ ഈ ഇവിടെ നിന്ന് ഇതുവരേക്കുള്ള അകലം ഇൻസീം എന്നാണ് പറയുക. അത് ചിത്രത്തിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇൻസീം എത്രയുണ്ട് നോക്കുക. ഇതുവരെ ഇവിടെ നിന്ന് ഇതുവരേക്കല്ല, ഇവിടെ നിന്ന് ഫ്ലോർ വരേക്കുള്ള അകലം അതെടുക്കുക. എന്നിട്ട് നമ്മൾ ആകെ എടുത്ത ലെങ്ത്തിൽ നിന്ന് ഈ ഇറക്കം കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലൈയിൻ്റെ വീതി എത്രയെന്ന് കിട്ടും. ഇനി അതല്ല, നിങ്ങൾക്ക് ഇൻസീമിൻ്റെ അളവ് എല്ലാവർക്കും ചിലപ്പോൾ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചെയ്യേണ്ടത് നമ്മളാകെ സീറ്റ്, അതായത് ഹിപ്പിൻ്റെ അളവ്, അരവണ്ണമല്ല ബട്ടക്സിൻ്റെ ആ വണ്ണം, അതിൻ്റെ അളവ് എടുക്കുന്നത് എങ്ങനെ എന്ന് കാണിക്കാം. ചിത്രത്തിൽ കാണിക്കുന്നുണ്ട്. ആ അളവ് എടുത്തിട്ട് അതിൻ്റെ നാലിലൊരു ഭാഗം, ഇപ്പോൾ വന്നിട്ട് നമുക്ക് മുപ്പത്തിയാറാണെങ്കിൽ അതിൻ്റെ നാലിലൊരു ഭാഗം ഒമ്പത് ഇഞ്ച് ഇതുവരേക്ക് മാർക്ക് ചെയ്യുക. ഒമ്പത് ഇഞ്ച് എന്ന് പറയുമ്പോൾ നമ്മളിവിടെ ഇറക്കത്തിൽ നമ്മൾ ഒരു ഇഞ്ച് കുറച്ചിട്ടുണ്ട്, അത് കൂട്ടണ്ട. ഈ കറക്റ്റ് ഈ മാർക്കിന്ന് ഒമ്പത് ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ പന്ത്രണ്ടിലൊരു ഭാഗം മുകളിലേക്ക് മാർക്ക് ചെയ്യുക. ഇതാണ് നമുക്ക് സീറ്റിൻ്റെ ലൈന് വരുന്നത്. അതുപോലെ കാലിന് മുട്ട് ടൈറ്റായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഒരു നാലിഞ്ച് വരെയൊക്കെ ലൂസ് കൂട്ടേണ്ടി വരും. അല്ലാതെ നമ്മൾ പാൻ്റ് ഇട്ടിട്ടാണ് എടുക്കണമെങ്കിൽ പാൻറ്റിൻ്റെ കാൽ ലൂസ് തന്നെ ചേർത്ത് എടുത്താൽ മതി. പിന്നെ കൂട്ടുന്നതും കുറയ്ക്കുന്നതൊക്കെ കസ്റ്റമറുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെയാണ് തുടവണ്ണം. തുടവണ്ണം നമുക്ക് അവരുടെ ആവശ്യത്തിനനുസരിച്ചാണിത് വെക്കേണ്ടത്.
ഏകദേശം വെക്കുകയാണെങ്കിൽ ഒരു നാലിഞ്ച് വരെയൊക്കെ തൊട ലൂസ് കൂട്ടിയിടാം. അതുപോലെ ഈ മുട്ട് ലൂസ് ലൈന് വരുന്നത് പാൻ്റ് ഇടുന്ന അവിടെ നിന്ന് കാലിന് മുട്ട് വരേക്കുള്ള ലെങ്ത് അളന്നിട്ട് ഇതേപോലെ മാർക്ക് ചെയ്യുക. ഇനി അഥവാ അങ്ങനെ അളന്നില്ലെങ്കിൽ നമുക്ക് ഈ ബോ ഇത് മാർക്ക് ചെയ്തതിന് ശേഷം ഈ ബോട്ടത്തിൻ്റെ ഇവിടെ നിന്ന് ഇതുവരേക്ക് അളക്കുക. എന്നിട്ട് അതിൻ്റെ പകുതി കാണുക. അവിടെ നിന്ന് ഒരു രണ്ടിഞ്ച് മുകളിലേക്ക് ഇത് മാർക്ക് ചെയ്തിട്ട് അങ്ങനെ അടിക്കാം. അത് ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഡിസ്റ്റൻസ് വന്നിട്ട് നമുക്ക് സീറ്റിൻ്റെ ഒരു പന്ത്രണ്ടിലൊരു ഭാഗം കൊടുത്താൽ മതി. ഇതിപ്പോൾ മുപ്പത്താറാണ് സീറ്റ് വരുന്നത്. അപ്പോൾ പന്ത്രണ്ടിലൊരു ഭാഗം മൂന്നിഞ്ചിൽ നമുക്കതിൻ്റെ സീറ്റ് ലൈൻ മാർക്ക് ചെയ്യാം. ഇവിടെ വന്നിട്ട് തൊടലൂസ്, ഇത് രണ്ട് പ്ലേറ്റുള്ള പാൻറ്റാണ്. അപ്പോൾ ഞാൻ പ്ലേറ്റിനും കൂടെ കണക്കാക്കിയിട്ടാണ് ഇതിൽ തൊടലൂസ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് അധികമുള്ളത് നമുക്ക് ബാക്ക് കട്ട് ചെയ്യുമ്പോൾ കാണിക്കാം. അതുപോലെ ഈ ഫ്ലൈൻ്റെ അകലം വന്നിട്ട് അപ്പോൾ സീറ്റിൻ്റെ പന്ത്രണ്ടിലൊരു ഭാഗം മൂന്നിഞ്ച് വരുന്നുണ്ട്. ഇതൊന്ന് ഒരു ഇഞ്ച് കുറച്ചിട്ട് നമുക്ക് ഫ്ലൈ വെച്ചാൽ മതി. പിന്നെ ഈ ഇവിടെ വരുന്ന രണ്ടിഞ്ചാണ്. ഈ രണ്ടിഞ്ച് തന്നെ ഇവിടെ മാർക്ക് ചെയ്തിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഇതിൻ്റെ ഷേപ്പ് മാർക്ക് ചെയ്യാം. ഇനി ഇത് കട്ട് ചെയ്തിട്ട് ബാക്ക് കട്ട് ചെയ്യുന്നത് കാണിക്കാം. ഇനി ഈ തുണി വന്നിട്ട് ഇതിങ്ങനെ തിരിക്കാം, ഇതുപോലെ തിരിച്ചിടുക. അതായത് ഫ്ലൈ കട്ട് ചെയ്ത ഭാഗം ഇവിടേക്ക് വരണം. എന്നിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് ഇവിടുന്ന് ഇതുവരേക്കുള്ള അകലം ഒന്ന് കറക്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ക്രോസ് ഇല്ലാതെ കിട്ടും. അതിനുശേഷം ഈ ലൈനിന് നേരെ ഒന്ന് വരയ്ക്കുക. ഇവിടെ ഒരു അരഞ്ച് താഴെ ഒന്നുകൂടെ വരയ്ക്കുക. അതിനുശേഷം ഇതേപോലെ വരച്ചെടുക്കുക. ഇവിടെ നമുക്കിതിൽ വേണ്ടത് ഇതിൻ്റെ തുടവണ്ണം വേണ്ടത് ഇരുപത്താറ് ഇഞ്ചാണ്. ഇവിടെ നമുക്കൊരു അരഞ്ച് മാർക്ക് ചെയ്യുക, ഇവിടെ ഒരു അരഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതിൽ എത്രയുണ്ടെന്ന് അളക്കുക. ഇതിലൊരു പതിനൊന്നേകാലിഞ്ച് വരുന്നുണ്ട്. അപ്പം നമുക്ക് ഇരുപത് ആകെ വേണ്ടത് ഇരുപത്താറ് ഇഞ്ച്. ഈ ഇരുപത്താറ് ഇഞ്ച് ഇവിടെ ഈ തയ്യത്തുമ്പ് മാർക്ക് ചെയ്ത് അവിടെ വയ്ക്കുക. എന്നിട്ട് ഈ പതിനൊന്നേകാലിഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇങ്ങോട്ട് ഒരു അരഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിത് അടിച്ച് വരുമ്പോൾ കറക്റ്റ് ഇരുപത്താറ് ഇഞ്ച് തൊട ലൂസ് കിട്ടും. ഇനി ഇവിടെ വന്നിട്ട് ഒരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം അരഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. ഇവിടെ അതേപോലെ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യുക, അരഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. ഇതിൽ വേണ്ടത് പതിനാറ് ഇഞ്ചാണ് ബോട്ടം ലൂസ് വരുന്നത്. ഇപ്പോൾ ഇവിടെ നമ്മൾ ആകെ ഇട്ടത് എട്ട് ഇഞ്ച്. അതായത് നമുക്ക് കറക്റ്റ് വേണ്ട ലൂസിൻ്റെ പാതിയാണ് ഫ്രണ്ടിലിടേണ്ടത്, എക്സ്ട്രാ വരുന്നത് ബാക്കിലാണ് ഇടേണ്ടത്. തൊട ലൂസ് ഇവിടെ ആകെ ഫ്രണ്ടിലിട്ടിരിക്കുന്നത് പന്ത്രണ്ടര ഇഞ്ചാണ്. അത് ഞാൻ പ്ലേറ്റിനും കൂടെ കണക്കാക്കിയിട്ട് ഒരു ഒന്നര ഇഞ്ചും തയ്യത്തുമ്പും കൂടെ ചേർത്തിട്ടാണ് ഇട്ടിരിക്കുന്നത്. അതായത് അരവണ്ണത്തിൻ്റെ നാലിലൊരു ഭാഗം, പിന്നെ ഒരിഞ്ച് ഒരു പ്ലേറ്റ്, ഒരു അരഞ്ചിൻ്റെ ഒരു പ്ലേറ്റ്, പിന്നെ ഒരു മുക്കാലിഞ്ച് തയ്യത്തുമ്പ്. അങ്ങനെ ഇവിടെ പന്ത്രണ്ടര ഇഞ്ച് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി നമ്മൾ ബാക്കിൽ നിന്ന് എടുത്താൽ മതി. തൊടൽ വണ്ണത്തിന് ആകെ വേണ്ടത് ഇരുപത്താറ് ഇഞ്ചാണ്. അപ്പോൾ ഇവിടെ നിന്ന് എടുക്കുക. ഇവിടെ വന്നിട്ട് ഇരുപത് ഇഞ്ചാണ് നമുക്ക് മുട്ട് ലൂസ് വേണ്ടത്. അപ്പോൾ അതിൻ്റെ നേർ പകുതി പത്തിഞ്ച് എടുക്കുക. അതിനുശേഷം ഇവിടെ ഒന്നര ഇഞ്ചും അരഞ്ചും തയ്യത്തുമ്പ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കിവിടെ തയ്യത്തുമ്പ് കഴിഞ്ഞിട്ട് കറക്റ്റ് ഇരുപത് ഇഞ്ച് ഇവിടെ കിട്ടും. അതുപോലെ തന്നെ ബോട്ടത്തിൽ നമുക്ക് നോക്കാം. ഇവിടെ ബോട്ടം വേണ്ടത് പതിനാറ് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി എട്ട് ഇഞ്ച് ഇവിടെ ഫ്രണ്ടിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തയ്യത്തുമ്പ് കഴിയുമ്പോൾ ഏഴിഞ്ച് കിട്ടും. ഈ ഏഴിഞ്ച് ഇവിടെ വെച്ചിട്ട് ഇവിടെ ഈ തയ്യത്തുമ്പ് വരേക്കും പതിനാറ് ഇഞ്ച് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഒന്നര ഇഞ്ചും തയ്യത്തുമ്പ് ഇട്ടാലാണ് നമുക്ക് ഈ കറക്റ്റ് പതിനാറ് ഇഞ്ച് കിട്ടുള്ളൂ. ഒന്നര ഇഞ്ച് തന്നെ ഇട്ടിട്ട് ചിലർ കട്ട് ചെയ്യുന്നത് കാണാം. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഈ മെഷർമെൻറ്റ് അരഞ്ച് കുറവായി പോകും. ഇനി ഇവിടെ ഇതേപോലെ സ്ട്രൈറ്റ് ആയിട്ട് മാർക്ക് ചെയ്യുക. ഇവിടെ നിന്ന് മുകളിലേക്ക് ഒരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ നിന്ന് ഇതേപോലെ ക്രോസിൽ വരയ്ക്കുക, ഈ പോയിന്റിലേക്ക് വരയ്ക്കുക. ഇതിൻ്റെ അരവണ്ണം വന്നിട്ട് മുപ്പത്തി മൂന്ന് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം എട്ടേകാൽ ഇഞ്ച് വരും. പിന്നെ ഒരു ഇഞ്ചിൻ്റെ ഒരു ടക്ക്, ഇവിടെ അരഞ്ച് തയ്യത്തുമ്പ്. അപ്പോൾ എട്ടേകാലും ഒന്ന് ഒമ്പതേകാലും ഒമ്പതേ മുക്കാൽ ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുക. ഇങ്ങോട്ടൊരു രണ്ടിഞ്ച് ബാക്കിലത്തെ തയ്യത്തുമ്പ് രണ്ടോ രണ്ടേകാൽ ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇനി ഈ സീറ്റ് ലൈൻ അടിയിലേക്കൊന്ന് കോപ്പി ചെയ്യുക.
അപ്പോൾ ഇതിൻ്റെ സീറ്റ് വന്നിട്ട് മുപ്പത്തി ആറ് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം ഒമ്പത് ഇഞ്ച്. അത് കൂടെ അത് കൂടെ ഒരു ഒന്നര ഇഞ്ച് ലൂസിന് കൊടുക്കാം. ഒമ്പത് ഒന്നും പത്തര, അരഞ്ച് ഈ ബാ ഇവിടുത്തെ തയ്യത്തുമ്പ് ഒരു അരഞ്ച്, അങ്ങനെ പതിനൊന്ന് ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് പാൻറ്റ് കുറച്ചുകൂടെ ഫിറ്റിങ് വേണമെങ്കിൽ ഒരു ഇഞ്ച് ഇവിടെ ഇട്ടാൽ മതി. അപ്പോൾ ഇതേ മെത്തേഡ് തന്നെ നമുക്ക് കുട്ടികളുടെ പാൻറ്റും ബോഡിയിൽ നിന്ന് അളവെടുത്ത് കട്ട് ചെയ്യാം. ഇനി ഇവിടെ ഈ ഹിപ്പിൻ്റെ ഇവിടെ ഒരു മുക്കാലിഞ്ച് തയ്യത്തുമ്പ് ഇട്ടാൽ മതി. അതിനുശേഷം ഈ നമുക്ക് റെഡി വേണ്ട ഇവിടെ നിന്ന് ഇതിലേക്ക് ഒന്ന് റൗണ്ടായിട്ട് വരയ്ക്കാം. അതിനുശേഷം ഇവിടെ നിന്ന് ഈ തയ്യത്തുമ്പിലേക്ക് മാർക്ക് ചെയ്യാം. ഇനി ഇവിടെ ഒരു നാലരഞ്ച്, വലിയ പാൻറ്റിലൊക്കെ ഒരു നാലരഞ്ച് ഇവിടെ നിന്ന് ഇതുവരേക്ക് മാർക്ക് ചെയ്യുക. ഇറക്കം പാൻറ്റിൻ്റെ ഹൈറ്റിനനുസരിച്ച് മൂന്നേകാല് ഒരു മൂന്നര ഇഞ്ചൊക്കെ കൊടുക്കാം. ഇതിൽ ഞാൻ മൂന്നേകാല് ഇഞ്ചാണ് കൊടുക്കുന്നത്. അഞ്ചിഞ്ച് വീതിയിൽ ഒരു പോക്കറ്റ് മാർക്ക് ചെയ്യുക. ഇവിടെ ഞാൻ അതേപോലെ പോക്കറ്റ് മാർക്ക് ചെയ്തിട്ടില്ല. ഇവിടെ വന്നിട്ട് സ്ട്രെയിറ്റ് പോക്കറ്റാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ഒന്നര ഇഞ്ച് താഴേക്ക് മാർക്ക് ചെയ്യുക. അതിൻ്റെ താഴെ ഒരു അഞ്ചര ഇഞ്ച് ഓപ്പൺ കൊടുക്കുക. പ്ലീറ്റ് വരുന്ന പാൻറ്റുകളിൽ എപ്പോഴും സ്ട്രൈറ്റ് പോക്കറ്റ് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള ബാൻഡ് കട്ട് ചെയ്യാം. അപ്പോൾ ബാൻഡ് ഇതേപോലെ റോളായിട്ട് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഒന്നര ഇഞ്ച് വീതിയാണ്. അപ്പോൾ ആദ്യം വന്നിട്ട് ഒരു ഒന്നേകാൽ ഇഞ്ച് ബാക്കിലേക്ക് തയ്യത്തുമ്പിട്ടാൽ മതി. ഒന്നേകാലോ ഒന്നര ഇഞ്ചോ ഇടാം. അതിനുശേഷം നമുക്ക് അരവണ്ണം വേണ്ടത് മുപ്പത്തിമൂന്ന് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി പതിനാറ് ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുക. ഇനി ഇതിൻ്റെ സെൻറ്റർ ഒന്നുകൂടെ മാർക്ക് ചെയ്യുക. എട്ടേകാൽ ഇഞ്ചിലൊരു മാർക്ക് ചെയ്യുക. ഇതിൽ ഓവർ ബാൻഡുള്ള പാൻറ്റാണ്. അപ്പോൾ നമുക്ക് ഒരു രണ്ടര ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്യുക. വീണ്ടും ഒരു മൂന്നര ഇഞ്ച് കൂടെ മാർക്ക് ചെയ്യുക. ഈ മൂന്നര ഇഞ്ചുള്ളത് ഉള്ളിലേക്ക് മടക്കി കൊടുക്കും. എന്നിട്ട് ഇതിവിടെ കട്ട് ചെയ്യുക. പിന്നെ ഇത് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഈ പകുതി പതിനാറ് ഇഞ്ചിന്ന് ഇങ്ങോട്ടൊരു ഒരു ഇഞ്ചോ ഒന്നേകാൽ ഇഞ്ചോ അധികം എടുത്താൽ മതി.
ഇനി ഇത് തിരിച്ച് വെച്ചിട്ട് ഇതൊന്ന് രണ്ടും കൂടെ ചേർത്തൊന്ന് മാർക്ക് ചെയ്യുക. ഇനി ഇവിടുന്ന് ഇവിടുന്ന് ഇത് സെൻറ്റർ ഫ്രണ്ട് വരും. ഇവിടുന്ന് ഒരു മൂന്നര ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്യുക. ഇവിടുന്ന് ബാക്ക് ജോയിൻറ്റിൻ്റെ അവിടുന്ന് ഒരു ഒന്നര ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടുന്ന് ഇതുവരേക്കുള്ള അകലം നോക്കുക. അതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഈ മാർക്കിങ് ഇതിലേക്കും കൂടെ ചേർത്ത് മാർക്ക് ചെയ്യുക. അപ്പോൾ ഇതിൽ ഈ മൂന്ന് മൂന്ന് ആറ് ലൂപ്പ് വെച്ചാൽ മതി. വണ്ണം ഒരു മുപ്പത്തി മൂന്ന് മുപ്പത്തിനാല് ഇഞ്ച് വണ്ണത്തിൽ കൂടുതൽ വരുമ്പോൾ ആറും രണ്ടും എട്ടെണ്ണം വെക്കണം. ഇനി ഇവിടെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യാം. ഇതേപോലെ ഫ്രണ്ടിലേക്ക് കട്ട് ചെയ്യുക. അപ്പോൾ നമുക്കതിങ്ങനെ മടക്കാൻ സൗകര്യമാവും. അപ്പോൾ ഇതേപോലെ ഈ ഷേപ്പിൽ അടിയിലത്തെ ബാൻഡിലൊന്ന് കട്ട് ചെയ്യുക. ഇതിങ്ങനെയാണ് വരിക. അടിച്ചു കഴിയുമ്പോൾ ഇങ്ങനെയാണ് വരിക. അതിൽ ഓവർ ബാൻഡ് വരും. ഇനി ഇത് തുണിയിൽ ഒട്ടിച്ചെടുത്താൽ മതി. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പമുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യുക.